കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ദേ ഇതേപോലത്തെ സംഭവമാണ് വരുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരു ഭയാനകത ഫീൽ ചെയ്യില്ലേ നിങ്ങൾക്ക്? അതേപോലെ തന്നെയാണ് ഇതിനകത്ത് പോയാലും ഒന്നൊന്നര സംഭവമാണ്. അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ നാട്ടിലല്ല കേട്ടോ, മണ്ണാർക്കാടാണുള്ളത്. പഴയ കാലത്തെ നായർ തറവാട്, മൂപ്പിൽ നായരുടെ 16 കെട്ട് എന്ന് പറയുന്ന ആ ഒരു ഭയാനകരമായ ഒരു വീട്ടിനകത്താണ് കേട്ടോ. ഈ ഒരു mana പോലത്തെ ഒരു സെറ്റപ്പിലാണുള്ളത്. ഞാനിപ്പോൾ പകൽ സമയത്ത് തന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാൻ പേടിയാവും. ഇതിപ്പോൾ ഏതായാലും പൊളിഞ്ഞ് വീണ് പോവാറായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച കാണിച്ചു തരുന്ന കുറേ കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാർ ഇതിനെപ്പറ്റി പറയുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ അന്ന് മുതലേ ആഗ്രഹിച്ചാണ് ഇവിടെ നിന്ന് വരണമെന്നുള്ളത്. പക്ഷേ ഇവിടെ കയറാൻ ഇപ്പോഴാണ് ചാൻസ് കിട്ടിയതും അനുമതിയും കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിൻ്റെ ഭയാനകരമായ കാഴ്ച ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, നട്ടുച്ച സമയത്തോടടുക്കുന്ന സമയത്താണ് ഇവിടെ ഉള്ളത്. നോക്കി, പൂരാകൂരി ഇരുട്ട് പോലെയാണ് ഇവിടെ ഫീൽ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ കെട്ടും മട്ടും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത്. വളരെ വിശദമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ പൊളിഞ്ഞ് പോവാറായിട്ടുണ്ട് ഇവിടെ. ഞാൻ എന്തായാലും വന്നിട്ടില്ലേ നോക്കി, നല്ലൊരു വടിയൊക്കെ എടുത്തിട്ടാണ്, കാരണം ഇതിൻ്റെയൊക്കെ ആവശ്യം വരും ഇവിടെ. അത്യാവശ്യം നല്ല പാമ്പിൻ്റെയൊക്കെ ശല്യങ്ങളുണ്ട്. ഇതിൻ്റെ പുറമ്പോക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയൊക്കെ ലെവലിൽ നോക്കേ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ദേ ഇതേപോലത്തെ സംഭവമാണ് വരുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരു ഭയാനകത ഫീൽ ചെയ്യില്ലേ നിങ്ങൾക്ക്? അതേപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് പോയാലും ഒന്നൊന്നര സംഭവമാണ്. പക്ഷേ ഇതിങ്ങനെ ആയിട്ട് ഏറെക്കുറെ കുറച്ച് വർഷങ്ങളായിട്ടോ, പൂർണ്ണമായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പറ്റ പോയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു പുറത്തുനിന്ന് കയറുമ്പോഴുള്ള ലുക്ക്. സൈഡൊക്കെ ഉണ്ടോ, ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. പോയേക്കാം. നോക്കി, ഇത് കണ്ടോ, ഇതിൻ്റെ കയറി വരുന്ന പൂമുഖം എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് ഈ ഒരു തൂണും അതേപോലെ തന്നെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ പിന്നെ തനിയാവർത്തനത്തിൽ വളരെ ക്ലിയർ ആയിട്ട് ഒരുപാട് സീനിലുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടേജ് ഈ കയറി വരുന്നത്. അതേപോലെ തന്നെ അവിടെ ഉള്ളൊരു രണ്ട് തൂണുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ ഒരുപാട് ഫ്രെയിമിലുണ്ട് ആ പടത്തിൽ. നോക്കി, ഇത് കണ്ടോ, ഇത് ഈ ഒരു സിസ്റ്റം ഒട്ടുമിക്ക മനകളിലും ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നോക്കി, ഇതിൻ്റെ തടിയും കാര്യങ്ങളൊക്കെ നോക്കി മക്കളെ. 300 വർഷത്തെ പഴക്കമാണ് ഇതിന് പറയപ്പെടുന്നത്. കറക്റ്റ് എക്സാക്റ്റ് വർഷം എത്രയെന്ന് എനിക്കറിയില്ല. ഇന്നൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്നത്തെ കാലത്ത് ഇതേപോലത്തെ ഒരു വീടൊരു 10-50 വർഷം കഴിഞ്ഞാൽ തന്നെ പൊളിഞ്ഞു വീഴാനാവും. പക്ഷേ അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ മരങ്ങളാണിത്. ഓക്കെ, വേറെ ലെവല്. അതേപോലെ തന്നെ ഇതിൻ്റെ പണിയുണ്ടോ, സൈസ് കെട്ടാണ്. ഇതിൻ്റെ ഒക്കെ ജോയിൻ്റൊക്കെ നോക്കി വേറെ ലെവലാണ്. പഴയ ആ ഒരു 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 പിന്നെ ഇത് അതേപോലെ ഇപ്പോഴും നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ചെതലോ കാര്യങ്ങളോ മാറാലിഷ്ടം പോലെ ഉണ്ടെന്നല്ലാതെ വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് കണ്ടോ, വരാന്തകൾ മറ്റേ തൂഫാനായി കിടക്കണുണ്ടോ, തലമക്ക് വീഴും എന്തോ എന്തോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് കേട്ടോ. കാട് പിടിച്ച് കിടക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇത് കച്ചവടത്തിനാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ പറയപ്പെടുന്നു. അതേപോലെ തന്നെ ഈ ഒരു രണ്ട് തൂണും ആ ഒരു സിനിമയിൽ പല തവണ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇതാണ് കേട്ടോ. അവിടെ റോഡാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പുറം ഭാഗം വരുന്നത്. നോക്കി കാട് പിടിച്ച് അങ്ങനെ കിടക്കുകയാണ്.
ഇവിടെ കണ്ടോ, ഇതൊക്കെ ഏകദേശം പൊളിഞ്ഞ് വീഴാറായിട്ടുമുണ്ട്. ഇവിടെ നോക്കണേ, ഇവിടെ ഏകദേശം അത്യാവശ്യം പൊളിഞ്ഞ് ചാടിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഡാമേജ് ആയിട്ടുണ്ട്. കണ്ടോ, മൊത്തം കൈവിട്ട് പോയിട്ടുണ്ട് ഏകദേശം. അതേപോലെ തന്നെ ഇതാണ് പിന്നെ ആദ്യം ഒരു കെട്ട് ഇതാട്ടോ. അത്യാവശ്യം വലിയ കെട്ടാണ് ഈ വരുന്നത്. നല്ല വീതി നീളമൊക്കെ ഉള്ള ഒരു കെട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അപ്പുറത്തും വേറെ 2-3 എണ്ണം കൂടി ഇവിടെ ഉണ്ട്. ഇത് ഏകദേശം 300 വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇതുപോലത്തെ സംഭവങ്ങൾ പിന്നെ എന്താ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകണം. നോക്കി, ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പേടിയാവും കേട്ടോ. ഒരു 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 എന്താ പറയുക, നമ്മളെ ഹൊറർ ചിത്രമൊക്കെ കാണുന്ന ഒരു ഫീൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ പേടിയാവുകയാണ്. ഏത് സമയത്തും ആര് മുമ്പിലേക്ക് ചാടി വീഴാവുന്ന ഒരു സെറ്റപ്പൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു റൂമൊക്കെ പറ്റെ പിടുത്തം വിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, ആകെ ചളി പിടിച്ച്. അതാണ് പുറംഭാഗം. അതിപ്പോൾ പിന്നെ Thaniyavarthanam, അതേപോലെ തന്നെ ഗസൽ, അങ്ങനത്തെ ഒരുപാട് മലയാള സിനിമ ഷൂട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അത് ആ എൻഡിലാണ് ആ ഒരു കുളമൊക്കെ ഉണ്ടല്ലോ, തനിയാവർത്തനത്തിൽ തന്നെ തോന്നുന്നു കുളം, അതോ ഇനി ഗസലിലാണോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്തേക്ക് വരാൻ ഇപ്പോൾ സത്യത്തിൽ പേടിയാണ് വരുന്നത്. നിറച്ച് പാമ്പ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു പാമ്പിൻ്റെ വാല് കണ്ടിട്ട് പേടിച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്. കാരണം ഇതിൻ്റെയൊക്കെ മേലെ കണ്ടോ, ഇതിൻ്റെ ഈ കെട്ടും മട്ടൊക്കെ നോക്കി തടികളെ കൊണ്ട് കോടികൾ വില മതിക്കുന്ന സംഭവത്തിൻ്റെ പഴക്കത്തിനാണല്ലോ വില. അങ്ങനെയാണല്ലോ നമ്മൾ പഴയ ആളുകൾ പറയാം. ഓക്കെ, ഈ ഒരു തൂണ് കണ്ടോ, ഇതിനെക്കാട്ടി വണ്ണല്ല തൂണാണ്. ഇതൊരു കെട്ട് കേട്ടോ. ഇനി ഒരു കെട്ട് ഇപ്പുറത്താണ്, ഇവിടെ നേരെ കാണിച്ചു തരാം. ഇൻട്രോ കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഒരു കെട്ടുള്ളത്. കണ്ടോ, ഇത് ചെറുതൊന്നാണ്. ഇത് ഒരു മിഡിലാട്ടോ. ഇനി ഇതിലും ചെറുത് വേറെ ഒന്നുകൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടോ, വാസ്തുശില്പം എന്നൊക്കെ പറയുന്നതിൻ്റെ അങ്ങേ തല. ഇതിൻ്റെ മേലെ നോക്കാം എന്താ സെറ്റപ്പ് എന്നറിയോ. ഇതേപോലെ നല്ല വൃത്തിക്കും മെനക്കുമാണ് നമ്മളെ പിന്നെ വരിക്കാശ്ശേരി മനയുള്ളത്. അതിനേക്കാൾ പഴക്കമുണ്ടോ അതോ ഇനി ഇതാണോ പഴക്കം കൂടുതൽ എന്തോ എനിക്കറിയില്ല. തൂണൊക്കെ ഒന്നൊന്നര തൂണാണ്. ഇനി അടുത്തൊരു കെട്ടുള്ളത് ഇവിടെ ഉണ്ടോ, അത് കുറച്ച് ചെറുതാണ്. നോക്കിയല്ലോ, ഇത് ഇതിനുള്ളിൽ നോക്കുമ്പോഴേ പേടിയാണ് മനുഷ്യനെ. അപ്പോൾ തന്നെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ബീറും കുപ്പിയും അതും ഇതൊക്കെ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ കോണിപ്പടി. കോണിപ്പടി കയറി പോകാൻ ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. എന്തായാലും നോക്കട്ടെ. ഇവിടെയാണ് തൂണുകൾ, 3, 4, 5, 8 തൂണോ ഇത്രയൊക്കെ ഉണ്ട്. പകലൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ നല്ല പേടിയാണ് കേട്ടോ. ഇതാണ്ടോ, ഇതാണ് ഏറ്റവും ചെറിയ കെട്ട് ഇതാട്ടോ. അപ്പം നമ്മൾ ഏകദേശം 3, 4 കെട്ട് 3 കെട്ട് കണ്ടു എന്ന് തോന്നുന്നു. ഇതിൻ്റെ കണക്കും കാര്യങ്ങളും എങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷേ കാണാൻ മാത്രമുണ്ട്. മുകളിൽ നിന്ന് നോക്കി കറക്റ്റ് വെള്ളം ഈ ഒരു നേരെ താഴേക്ക് വന്നിട്ട് ഇവിടെ കരിങ്കല്ലിൻ്റെ വലിയ വലിയ സംഭവങ്ങൾ പാത്തികൾ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ഈ ഒരു കെട്ടിൽ. അതേപോലെ തന്നെ അപ്പുറത്തും നേരെ നമ്മൾ ഫസ്റ്റ് കയറി വന്നപ്പോൾ ഇല്ല കെട്ടുള്ളത് അവിടെയാണ്. ഇനിയിപ്പോൾ ഇവിടെയാണ് സംഭവം കേട്ടോ. ഇത് കാണാൻ മാത്രം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒന്നൊന്നര സംഭവമാണിത്.
ഇവിടെ ഒരു ബെഡ്റൂം എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അതും ഏകദേശം ഇതിങ്ങനെ കൈവിട്ട് പോയിട്ടുണ്ട്. കുറേ മഴയും അതും ഇതൊക്കെ കൊണ്ടിട്ടേ. എന്തായാലും ഇതൊക്കെ നിലനിർത്തേണ്ടതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഏതായാലും കച്ചവടത്തിന് വെച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഏകദേശം 2 ഏക്കറിലധികം ലാൻഡ് ഉണ്ട് തോന്നുന്നുണ്ട് ഇതിൽ. ഇതിൻ്റെ പുറം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടി വരും. കാരണം ഫുള്ള് കാടാണ്. ഇത് നാഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് സാധനങ്ങൾ കാണാൻ പറ്റും. നല്ല എണ്ണം പറഞ്ഞ സാധനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, കയറി വരുമ്പോൾ തന്നെ ഞങ്ങൾ ഒരു ആളെ വാല് കണ്ടിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഇവിടെ നോക്കി, ഇതൊക്കെ പറ്റേ കയ്യിൽ നിന്ന് പോയിക്കണു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കച്ചവടത്തിനാണ് പറഞ്ഞത്. ഇതിൻ്റെ ഒരു സെറ്റപ്പിനനുസരിച്ച്. പക്ഷേ ഇതേപോലെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്, ശ്രമകരമായ സംഭവമാണ്. ആർക്കും ചിലപ്പോൾ പറ്റിക്കോളണം എന്നില്ല. ഇത് കണ്ടോ, ഈ തൂണിനൊന്നും ഒരു കുഴപ്പമില്ല. പുറത്ത് മാത്രം കുറച്ച് ചെതലിങ്ങനെ കയറിയിട്ടുണ്ട് എന്നല്ലാതെ വേറൊരു കുഴപ്പമില്ല. എല്ലാ കേട്ടോ. ഇതേപോലെ തന്നെ ഈ കഴുക്കോലും കാര്യങ്ങളും മാത്രമൊക്കെയാണ് എന്തുള്ളൂ, പിന്നെ പൊളിഞ്ഞ് ചാടാറായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറണം എന്ന് എനിക്കുണ്ട്. പക്ഷേ എൻ്റെ പേടി സമ്മതിക്കുന്നില്ല മക്കളെ. ആണി ഉണ്ടാവും, ആണി നോക്കട്ടോ, ആണി ഉണ്ടാവും. അപ്പോൾ ഇതേ രണ്ടും കൽപ്പിച്ച് ചെറിയൊരു പേടിയുണ്ട്, ചെറുതല്ല കേട്ടോ, നല്ല പേടിയുണ്ട്. മുകളിലേക്ക് അങ്ങനെ ഒന്ന് കയറി പോയോട്ടെ കേട്ടോ. ഈ കോണിപ്പടി നോക്കി ഒരു പാമ്പിൻ്റെ തല വെച്ചിക്കണ്, ഒരു മരത്തിൽ കൊത്തി വെച്ചിക്കുക. ചോനെ നിങ്ങൾ കാത്തോളി മക്കളെ. ഒരു കൊടുമുൽ പോറ്റിയുടെ Mammootty യുടെ സിനിമ ഉണ്ടല്ലോ, മറ്റെന്താണ് കൊടുമുൽ പോറ്റിയുടെ വീട്ടിൽ കയറി പോയൊരു ഫീലാണ് തോന്നുന്നത് എനിക്ക്. ഇവിടെ മേലെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഒരു ഇടനാഴി ഇതൊക്കെയാണ് ഇടനാഴി എന്ന് പറയുന്ന പഴയ കാലത്തെ ഇടനാഴികളുടെ സെറ്റപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് ഇടനാഴി എന്ന് പറയുന്ന സാധനങ്ങൾ. പിന്നെ ഇവിടെ ഒരു റൂം പോലത്തെ ഒരു സാധനമുണ്ട്, അങ്ങോട്ട് പോയോക്കട്ടെ. ഇരുട്ട് എൻ്റെ പൊന്നോ. ഓ വവ്വാല് പറഞ്ഞു. ഇതാണ് മുകളിലത്തെ അവസ്ഥ. സത്യത്തിൽ പറയാൻ പേടിയാ കേട്ടോ, പകലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര പേടിയുണ്ട്. നോക്കി ഇങ്ങോട്ട് നോക്കാം, കൂരാകൂരി ഇരുട്ടാണ് മേലെ, കൂരാകൂരി ഇരുട്ടാണ് കേട്ടോ. വവ്വാല് വീണുണ്ടോ അതിൻ്റെ ഉള്ളിലേക്ക്? ഭയങ്കര ഇരുട്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് മെല്ലെ താഴേക്ക് പോകട്ടോ, കാരണം ഒന്നും കാണില്ല. കുറേ സംഭവങ്ങൾ. ഇതെന്താ പാമ്പാ? അല്ല, വേറെ എന്തൊക്കെയോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമാണ്. ഇനി താഴെ നിന്ന് ബാക്കി പുറം ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പുറം ഭാഗം കേട്ടോ. പുറമൊക്കെ ഏകദേശം പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. പക്ഷെ നല്ല വ്യൂ കേട്ടോ ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴേ.
ഒന്നൊന്നര സംഭവമാണ്. എന്തായാലും ഭയങ്കര പേടി തോന്നുകയാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്തേ. അപ്പോൾ അതെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പിന്നെ ഇവിടുന്ന് പെട്ടെന്ന് പോവുക, കാരണം പേടിയാകും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ. വവ്വാലുകൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഇതിൻ്റെയൊക്കെ അടിയിൽ കൂടെ പാമ്പൊക്കെ ഉണ്ടാവും. ഞാനതൊന്നും ചകഞ്ഞ് നോക്കണില്ല. അപ്പോൾ പെട്ടെന്ന് പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതിനെ മുമ്പ് ഇത് കണ്ടിട്ടുണ്ടാവാം മേ ബി. പക്ഷെ നമ്മളിങ്ങനെ വിശദമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാനൊരു സാഹചര്യം കിട്ടിയപ്പോൾ കയറിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചത് മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.